എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നത് ദേവയാനി നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ആദർശ് ലാപ്ടോപ്പിലൊക്കെ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നീട് ആദർശിനോട് നീ എന്തിരിപ്പാ മോനെ ഇരിക്കണേന്ന് ചോദിക്കാ. എന്താമ്മേ? അല്ല, നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്ത് കാര്യം? ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയാ. എടാ മോനെ, നീ ഒരു അച്ഛനാകാൻ പോവെന്ന് പറയണ. ഏ സത്യമാണോ അമ്മേ നീ പറയണെന്ന് നിൽക്കും. അല്ല പിന്നെ നീ ഒരു അച്ഛനാകാൻ പോവാ, നയനമോൾക്ക് വിശേഷമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ആദർശ് നേരെ നയനയുടെ അരിയിലേക്ക് ഓടുവാണ്. ഇതൊക്കെ കണ്ടിട്ട് ദേവേനിക്ക് ചിരി വന്നു. ദേവയാനി ബെഡിലിരുന്ന് കുടുകൂടാ ചിരിക്കുവാണ്. ആ സമയത്ത് ജയൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് ദേവേനിന്റെ ഈ ചിരി കണ്ടു. ഏ ഇവളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? കുറെ കാലങ്ങൾക്ക് ശേഷം ദേവയാനി ഇങ്ങനെ ചിരിച്ചു കാണുന്നേ. ഇവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് ജയൻ അങ്ങോട്ട് ഇരുന്നിട്ട് ദേവേനെ വിളിക്കുകയാണ്. പെട്ടെന്ന് ദേവയാനി ഞെട്ടിയുണർന്നു. എന്താ ദേവയാനി നീ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന? പരിസരം മറന്നിരുന്ന ചിരിയാണല്ലോ, കുറെ കാലമായല്ലോ നീ ഇങ്ങനെ ചിരിച്ചു കണ്ടെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് ദേവേനിക്ക് പെട്ടെന്ന് എന്തോ മറുപടി പറയണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ ഒരു വിഷമമായിപ്പോയി. ഒരു വിക്കലോ ബുദ്ധിമുട്ടോ വെപ്രാളോ തന്റെ കള്ളത്തരം കണ്ടുപിടിച്ചോ എന്നൊരു ചിന്തയായിരുന്നു ദേവേനയുടെ മനസ്സിൽ. പിന്നീട് ദേവയാനി പറഞ്ഞു, അത് പിന്നെ ചേട്ടാ, നമ്മള് നേരത്തെ ടൂറ് പോയില്ലേ മൂന്നാറ്, പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ഹണിമൂൺ ട്രിപ്പ് പോയത്, ആ സമയത്തെ കാര്യം ഓർത്ത് ചിരിച്ചാന്ന് പറയാ. അന്നെന്താ ഇതിന് മാത്രം സംഭവിച്ചേ? ഇത്രയ്ക്ക് ചിരിക്കാനും മാത്രം എന്താ സംഭവിച്ചെന്ന് നിൽക്കും. അല്ല അത് പിന്നെയുണ്ടല്ലോ, ജയേട്ടൻ കാല് തട്ടി വീണ സമയത്ത് ഉള്ള കാര്യങ്ങളോർത്താ ആദ്യം ഒരു ടെൻഷനായിരുന്നു. പിന്നീട് നമ്മൾ അതോർത്തിട്ട് എത്ര വട്ടം ചിരിച്ചു ഓർമ്മയുണ്ടോ? കുറച്ച് നാളത്തേക്ക് അത് തന്നെ പറഞ്ഞ് തിരി ചിരിക്കാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ജയന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ കടന്നു വരുവാണ്. ഓ അത് ഇപ്പം മനസ്സിലായി, ഞാൻ കാല് തട്ടി വീണു, പിന്നെ എഴുന്നേക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ വീണ്ടും വീണു, അവസാനം നീയും എന്റെ ദേഹത്തേക്ക് വീണു. അന്നൊക്കെ എന്തൊരു സന്തോഷമായിരുന്നു അല്ലേന്ന് ചോദിക്കുക. അതൊക്കെ ഓർക്കുമ്പോ ഓർക്കും ഇപ്പോഴും ചിരി വരുമെന്ന് പറയാ. ആ അതാ ഇപ്പൊ ജയേട്ടൻ ചിരിച്ചില്ലേ, അതുപോലെയാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നേ. അത് ഓർത്തപ്പോ എനിക്ക് ചിരി വന്നെന്ന് പറയാ. അല്ല ഇപ്പൊ അത് ഓർക്കാൻ കാരണം എന്താ? അല്ല ആദർശമൊക്കെ പോയേക്കല്ലേ, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോ അങ്ങനെ ഓർത്താന്ന് പറയാണ്. നമുക്കേ ആ പഴയ പോലെ ഒരു ടൂറ് പോകണം, എല്ലാരെയും കൂട്ടി വേണം, കുടുംബത്തിലുള്ള എല്ലാരെയും കൂടെ കൂട്ടിക്കൊണ്ടൊരു ടൂറ് പോകണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, ടൂറ് പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആദർശും നയനയും വരത്തില്ലേന്ന് ചോദിക്കാം. ആദർശം വരുന്നതിന് നിനക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ നയനെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് നിനക്ക് താല്പര്യം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ദേവേന് ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ആദർശിന്റെ സന്തോഷം എന്റെ സന്തോഷം. ഇനിയിപ്പോ അവളെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ലോ. അങ്ങനെ നിർത്തിയിട്ട് പോയിട്ടുണ്ട് ആദർശിന് വിഷമാവില്ലേ? അതുകൊണ്ട് മാത്രം വേണമെങ്കിൽ അവളെ കൂടെ കൊണ്ടുപോയേക്കാം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ അവളെ ഞാനിവിടെ നിർത്താതെ അവരോട് പറഞ്ഞയച്ച എന്താണെന്നറിയാവോ, രണ്ടു ദിവസമെങ്കിലും അവളില്ലാതെ എനിക്കൊരു സമാധാനം ആവട്ടെ എന്ന് കരുതിയിട്ടാന്ന് പറയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനി പതുക്കെ ഇങ്ങോട്ട് മാറി ചിരിക്കുവാണ്. ജയനാണെങ്കിൽ സങ്കടം വിഷമമൊക്കെ വന്നു. ആ മുഖം ദേവയാനി ശ്രദ്ധിച്ചു. ഉം തന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞല്ലേ, അപ്പോഴ് ഇങ്ങനെ ഇച്ചിരി വിഷമിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു ദേവേനയുടെ മനസ്സിൽ. പെട്ടെന്ന് ജയൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേവയാനി നിനക്കറിയാലോ ആദർശിന് അവനാ ഭാര്യനെ എത്രമാത്രം ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവളെയും കൂടെ അങ്ങോട്ട് സ്നേഹിക്കുന്നതല്ലേ നല്ലത്. അവൻ അത്രയ്ക്ക് സ്നേഹമാണ്, പിന്നെ നീ എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിക്കാതെ ഇങ്ങനെ മരുമകളായിട്ട് കാണാതിരിക്കുന്നേ? അവളെ അംഗീകരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. പിന്നെ എനിക്ക് അംഗീകരിക്കാൻ എന്നാ ഭ്രാന്തുണ്ടോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല ജയേട്ട എന്ന് പറയാണ്. ജയൻ ആകപ്പാടെ വിഷമമായിപ്പോയി. ജയൻ പറഞ്ഞു, ദേവയാനി അത് പിന്നെ വേണ്ട വേണ്ട, ഇനി കൂടുതലൊന്നും ജയേട്ടൻ പറയൊന്നും വേണ്ട എന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് ജ ദേവയാനി വീണ്ടും ചിരിക്കുകയാണ്. അപ്പൊ ജയനോർത്തു, വീണ്ടും ഇവള് ചിരിക്കുന്നോ, ഇവൾക്ക് ഇത് എന്തു പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് കരുതുവാണ്. ആ സമയം പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയായി. നയന എഴുന്നേറ്റ് രാവിലെ റെഡിയായി ഇങ്ങനെ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ആദർശ് പുറയുന്നു വന്നിങ്ങനെ കെട്ടിപ്പിടിക്കണം. ഉം എന്താ രാവിലെ റൊമാൻസ്, നേരം വെളുത്തെന്ന് പറയാ. അതെ എനിക്കെന്താ റൊമാൻസ് പാടില്ലേ? അതെ രാത്രിയാണെങ്കിലും നേരം വെളുത്തെങ്കിലും അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മളെ ഹണിമൂണ് വന്നാന്ന് പറയാണ്. അതെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടല്ല, അത് മാ അങ്ങനെ അറിയാവോ? പിന്നെ ഉറങ്ങിയില്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയാ. അത് പിന്നെ ആദർശാണ്ട് ശ്വാസം മുട്ടലല്ലേ ഉള്ളതല്ലേ, അതിന് ശ്വാസം മുട്ടലും ഉറക്കം തമ്മിൽ എന്താ ബന്ധം ഇരിക്കുന്നേ? എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതെ രാവിലെ തന്നെ നമുക്ക് അടുത്തെവിടെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോവാന്ന് പറയണം. ക്ഷേത്രത്തിൽ പോവാം, അതിനും ഇങ്ങോട്ട് വരാൻ പറയണം. വേണ്ട വേണ്ട, ഇനി ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ടുള്ള റൊമാൻസ് ഒക്കെ മതി, രാത്രി പോലും ഉറക്കിയിട്ടില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് ഒന്ന് ചിരിച്ചിട്ട് നയനയെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയം നയന പറഞ്ഞു, അമ്മേനെ ഒന്ന് വിളിക്കണം കേട്ടോ, ഒന്ന് വിളിച്ചിട്ട് കിട്ടിയില്ലോ, ഇനി വിളിച്ചില്ലെങ്കിൽ ചിലപ്പോ അമ്മയ്ക്ക് സങ്കടമാവും, നമ്മൾ പോന്ന് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചില്ലെങ്കിലോ എന്ന് ഓർക്കുകയും ചെയ്യുമെന്ന് പറയണ. അപ്പോഴാണ് ദേവേനയുടെ കോള് വരുന്നത്. ദേ പറഞ്ഞു നാവെടുത്തില്ല, അമ്മയുടെ കോള് വരുന്നുണ്ടെന്ന് പറയാ. അങ്ങനെ ആദർശ് കോളെടുത്തു. എന്താ അമ്മേ, എന്താടാ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ ഉടൻ പോയിട്ടുണ്ടെങ്കിൽ നീ വീട്ടുകാരെ മറന്നുപോോ, നീ എന്താ വിളിക്കാത്തേന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അമ്മേ ഞാൻ വിളിച്ചായിരുന്നു കിട്ടിയില്ല. ഓ ഒന്ന് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ, പിന്നെ വിളിക്കരുതെന്നാണോ പറയണേ? അത് പിന്നെ അതെ എഴുന്നേറ്റായിരുന്നല്ലോ അല്ലേന്ന് ചോദിക്കാ. ഉം എഴുന്നേറ്റമ്മേന്ന് പറയാ. എവിടെ എവിടെ ക്ഷേത്രം ഉണ്ടെങ്കിൽ ഒന്ന് പോണോന്ന് കരുതിയിരിക്കുക. ഉം ശരി, അതൊന്നും കുഴപ്പമില്ല. നയനെ പറഞ്ഞേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കണമെന്ന്. എനിക്ക് വേണ്ടിയിട്ട് ആരും ഒരു പുഷ്പാഞ്ജലിയും കഴിപ്പിക്കണ്ട, എന്റെ കാര്യത്തില് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉം ഇനി സ്വന്തമായിട്ട് കഴിപ്പിക്കണേ അതങ്ങോട്ട് പോയി കഴിപ്പിച്ചോളം പറ, അല്ലാതെ എന്റെ പേരിൽ ആരും ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കണ്ടെന്ന് പറയാ.
പിന്നീട് ആദർശനോട് പറഞ്ഞു, അതെ തണുപ്പുള്ള സ്ഥലമാണ്, പിന്നെ കുന്നും മലയൊന്നും കയറാൻ പോകണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതെന്താമേ, അല്ല നിനക്ക് ശ്വാസം മുട്ടലും വയ്യായികയൊക്കെ ഉണ്ട് ഉള്ളതല്ലേ, ദേവേനിക്ക് പറയാൻ പറ്റില്ലല്ലോ നയനയ്ക്ക് കുന്നും മലയൊന്നും കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന് സംശയം തോന്നൂലോ. അപ്പൊ അതുകൊണ്ട് പറയാതെ ദേവേനി ആ കാര്യം കൂടെ പറയാണ്, നിനക്ക് വയ്യാത്തോണ്ടാ പറഞ്ഞേ, അതുകൊണ്ടാ പോവണ്ടാന്ന് പറഞ്ഞേന്ന് പറയാ. ഉം ശരിയമ്മേ ആയിക്കോട്ടെ, പിന്നെ വിളിക്കാതിരിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം കേട്ടോ എന്ന് പറയണ. എന്നാ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേവേനി കോള് കട്ടി വേണം. ആ സമയം നയന പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആദർശനോട് ഒന്നുകൂടെ വിളിച്ചു നോക്കാനായിട്ട്, അത് പിന്നെ ആ സമയത്ത് വിളിക്കാൻ പറ്റിയ മൂടാണോ? ഓ ഇപ്പൊ അങ്ങനെയായില്ലെന്ന് ചോദിക്കുക. അത് പിന്നെ നമ്മൾ എത്ര കാലത്തിന് ശേഷം ഒന്ന് സന്തോഷിക്കുന്നേ, അപ്പൊ പിന്നെ ആ സന്തോഷം കെടുത്തേണ്ട കാര്യമുണ്ടോന്ന് കരുതിയാ ഞാൻ വിളിക്കായിരുന്നേന്ന് പറയണ. ആ അതെനിക്ക് മനസ്സിലായി. അതെ ഞാൻ റിസപ്ഷനിൽ വിളിച്ചിട്ട് ഇവിടെ അടുത്ത ക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടോന്ന് ചോദിക്കട്ടെ എന്ന് നയനോട് പറയണം. നയന പറഞ്ഞു, ശരി ആദർശേട്ടൻ അധികം തണുപ്പൊന്നും അടിക്കാൻ പാടില്ലോ. എന്ത്, എനിക്കൊരു കുഴപ്പമില്ല, നീ എന്റെ അടുത്തുണ്ടെങ്കിലേ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, തണുപ്പൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല, ഒരു ശ്വാസം മുട്ടലും എനിക്ക് ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പം നയന ചിരിക്കുവാണ്. പിന്നീട് അനി മുറിയിലിരുന്ന് ഓരോ കണക്കുകളും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് ഒരു കൊടുങ്കാറ്റ് പോലെ വരുവാണ്. വന്നിട്ട് ചോദിച്ചു, അനി നീ ഇതിവിടെ എന്തെടുക്കാന്ന് ചോദിക്കാ. ഞാൻ കുറച്ച് അത്യാവശ്യ കണക്കുകളൊക്കെ നോക്കുമായിരുന്നു പറയാ. കമ്പനിയിലെ കണക്കുകളോ? ഓ നിനക്ക് കമ്പനി കാര്യങ്ങളൊക്കെ അറിയാവോ, അതോ ഇനിയിപ്പോ വല്ല കള്ളക്കണക്കാണോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം അനി ചോദിച്ചു, അല്ല നിനക്ക് എന്താ അനാമിയെന്ന് ചോദിക്കുക. നിനക്ക് ഈ കണക്കും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചൊരു ചിന്തയില്ലോ. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായി വീട്ടിലേക്ക് വന്നിട്ട് ഇന്ന് വരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നീ എന്നോട് പെരുമാറിയിട്ടുണ്ടോന്ന് ചോദിക്കോ. ഓ തുടങ്ങിയോ രാവിലെ വന്നിട്ട്, നിനക്ക് വേറൊരു പണിയില്ലേന്ന് ചോദിക്കാണ്. അതെ എനിക്ക് വേറൊരു പണിയില്ല, അതുകൊണ്ടാണല്ലോ നിന്റെ അടുത്തേക്ക് ഞാൻ വന്നേ. അതുപോലെയുള്ള ആദർശേട്ടനും ആ നയനെന്ന് പറയുന്നവളൊക്കെ ഹണിമൂണൊക്കെ പോയി അടിച്ചു പൊളിക്കുക, ഇവിടെയാണെങ്കിൽ ഒന്ന് പുറത്തു പോലും കൊണ്ടുപോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, നിന്നെ പുറത്തു കൊണ്ടാവാനായിട്ടാ, ഉം നല്ല കഥയായിപ്പോയെന്ന് പറയാ. പെട്ടെന്ന് അനാമ പറഞ്ഞു, എന്ന് നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വന്നോ അന്ന് എന്റെ ജീവിതം തീർന്നു പോയതാ, നീ എന്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ എനിക്ക് കഷ്ടകാലം തുടങ്ങിയതാന്ന് പറയാ. ആണോ, അങ്ങനെയാണോ? എന്നാ പിന്നെ നീ എന്തിനാ ഇവിടെ നിക്കണേ, നിനക്ക് പോയിക്കൂടെന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ എന്നെ പറഞ്ഞു വിട്ടിട്ട് മറ്റവളെ കൊണ്ടുവന്ന് പൊറപ്പിക്കാനുള്ള ഇത് പുറപ്പാടാ നിന്റെ അല്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, എനിക്കറിയാടി നീ പോകത്തില്ലെന്ന്, ഈ അനന്തപുരി തറവാടിന്റെ സ്വത്തും പണമൊക്കെ മോഹിച്ചല്ലേടി നീ ഇവിടെ കടന്നുകൂടിയത്, അങ്ങനെ നീ പെട്ടെന്ന് പോലെന്നറിയാ. അല്ലേ പിന്നെ നിനക്ക് എന്റെ പുറകെ നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്റെ പുറകെ കൂടിയിട്ടല്ലേ നീ ഇപ്പോഴിങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നേ. ഇനിയിപ്പൊ നിന്നെ ആട്ടി ഇറക്കി വിട്ടാലും നീ ഇവിടുന്ന് പോവില്ലെന്ന് എനിക്കറിയാന്ന് പറയാണ്. അതേടാ, ഞാനങ്ങനെ പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ, നിന്നെ അവളെയും കൂടെ അങ്ങനെ സൂചിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ നീ അവളെ വിളിച്ചോണ്ട് വരുമെന്ന് എനിക്കറിയാടാന്ന് പറയാം. പിന്നെ അതൊക്കെ നിന്റെ മനസ്സിലെ വെറും തോന്നലുകൾ അനാമികയെന്ന് പറയടാ. അല്ലടാ, എനിക്ക് നന്നായിട്ടറിയാം, നിന്റെ സ്വഭാവം നന്നായിട്ടറിയാന്ന് പറയാം. ദേ നിന്നെ പോലെയുള്ള ഓരോരുത്തന്മാരുടെ ജീവിതത്തിലേക്ക് വരുന്നോണ്ടാ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ കല്യാണം പോലും കഴിക്കാത്തെന്ന് പറയാ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെ എന്നാ പിന്നെ നീ ഇത്ര വിഷമിച്ച് കല്യാണം കഴിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നീ പെണ്ണിനെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്ക് ഇഷ്ടമില്ല ഇട്ടെറിഞ്ഞിട്ട് പോവാനാമികെ, അല്ലാതെ എന്നോട് വെറുതെ ഉടക്കിനുണ്ട് വന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ സംഭവിക്കും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ട് മുറിയിൽ നിന്ന് ഇറങ്ങി പോവാണ്. അനാമിക്ക് ദേഷ്യമായി. അനാമ കട്ടക്കലിപ്പോടുകൂടി അനി പോയ വഴി നോക്കി നിൽക്കുകയാണ്. പിന്നീട് മുറിയിലേക്ക് നവ്യ കയറി വരുമ്പത്തേനും അഭി പുറത്തു പോകാനായിട്ട് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നവ്യ വന്നിട്ട് ചോദിച്ചു, അല്ല അഞ്ചാം മാസത്തെ ചടങ്ങല്ലേ, നീ എനിക്ക് എന്താ വാങ്ങിത്തരണേന്ന് ചോദിക്കാം. ഇത് കേട്ടതും അഭി പറഞ്ഞു, വാഴപ്പിണ്ടി നിനക്ക് വാങ്ങിത്തരൂന്ന്. മനസ്സിൽ പറയണ, എന്താടാ നീ പിറുപിറുക്കണേ? അല്ല നീ നീ വല്ല ഒലക്കയുടെ മൂട് നിനക്ക് വാങ്ങിച്ചു തരുന്ന് പറയാ വന്നാണോന്ന് ചോദിക്കും. ഏയ് അതിനിവിടെ ഒലക്കയില്ലല്ലോ, ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് അന്ന് ഞാൻ വാങ്ങി തന്നേനെന്ന് പറയാ. അതെ നീ അങ്ങനെ പറയുള്ളൂ എനിക്കറിയാം, അല്ലെങ്കിലും നിനക്ക് എന്നോട് താല്പര്യമില്ലോടാ. നീ ആ ആദർശേട്ടനെ നയനയൊക്കെ കണ്ടുപിടിക്കുക. നയനെ ഇപ്പൊ സ്നേഹം കൊണ്ട് മൂടും ആദർശേട്ടൻ, പക്ഷെ നീയോ? ഓ അത് ആദർശേട്ടൻ, ആദർശേട്ടൻ ഇഷ്ടം പോലെ പണമുണ്ട്, ടൂർ പോവാ, എന്ത് വേണം ചെയ്യാം. പക്ഷെ എനിക്ക് അങ്ങനെയല്ലോന്ന് പറയാ. അങ്ങനെ ആക്കിയതാരാ? നീ തന്നെയല്ലേ. എടാ നിനക്ക് കിട്ടുന്ന പൈസയ്ക്ക് എന്താ, നീ എന്ത് ചെയ്യാന്ന് ചോദിക്കുക. കണ്ട പെണ്ണുങ്ങൾക്കും കൊണ്ടേ കൊടുക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതേടി പെണ്ണുങ്ങൾക്ക് കൊണ്ടേ കൊടുക്കും, ഞാൻ ചിലപ്പോ കത്തിച്ച് കളയും, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. ഉം കത്തിച്ച് കളയാന്ന് മനസ്സിലായി, കാരണം പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന കത്തിച്ച് കളയുന്ന എല്ലാം തുല്യമല്ലേ, അതിനകത്ത് വലിയ കഥയൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും അവനങ്ങ് ദേഷ്യം വന്നു. ഒന്നും മിണ്ടാതെ പൊക്കോണം അവിടുന്ന് എന്നൊക്കെ ഒരു നവ്യേനെ കുറ്റപ്പെടുത്തുക. അതെ മിണ്ടാതെ പോകാൻ തന്നെ ഞാൻ വന്നേ, പക്ഷെ നിന്റെ ഈ സ്വഭാവമൊന്നും കണ്ടു കഴിയുമ്പത്തേനും മിണ്ടാതെ പോകാൻ പറ്റുന്നില്ല എനിക്ക്. എടാ ആ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കൊച്ചുമോനായിട്ട് നീ എങ്ങനെ ഉണ്ടായടാ, അത്ര നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഒരു മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കൊച്ചുമോനാണല്ലോ നീ, പക്ഷെ അതിന്റെ ഒരു ഇത്തിരി പോലും എങ്കിലും നിനക്ക് ഇത് കിട്ടിയിട്ടില്ലോടാ എന്നൊക്കെ പറയാണ്. ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ പറ്റിയത് എന്റെ നയനയുടെ ഭാഗ്യമെന്ന് ഞങ്ങൾ കരുതുന്നേ, മറ്റൊന്നുമല്ല ഇത്ര നല്ലൊരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉള്ള വീട്ടിലേക്ക്. പക്ഷെ നിന്നെ പോലെയുള്ള ചില കൃമികളൊക്കെ ഈ വീട്ടിലുണ്ട്, അതാണ് ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം ദുരന്തം എന്ന് പറയണേ. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, അതെ ഒന്ന് ഒഴിവായി പോയി തരാവോ, അതാണെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടെന്ന് പറയാ. അതേടാ എന്നെ ഒഴിവാക്കി വിടാനാ നിനക്ക് താല്പര്യം അറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഇവിടെ ഒരു പട്ടിയുടെ വില പോലും കാണത്തില്ല. എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് നിന്റെ അമ്മയ്ക്കും ഇവിടെ ഒരു കറിവേപ്പിലയുടെ വില പോലും കാണത്തില്ല. കാരണം എന്താണെന്നറിയാവോ, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഇവിടുത്തെ ഈ കുടുംബത്തിന്റെ പാരമ്പര്യം അനുസരിച്ച് ആരും ഇതിനായിട്ടും അവരുടെ ഭാര്യമാരെ ഉപേക്ഷിച്ച ചരിത്രമില്ല. അതുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നീ വീട് വിട്ട് ഇറങ്ങേണ്ടതായിട്ട് വരും എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭിക്ക് ദേഷ്യം വന്നു. അപ്പൊ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും നവി ഇങ്ങനെ ആലോചിക്കുവാണ്, ഇവന് എന്ത് ചെയ്താലാണ് നന്നാവുന്നേ? അല്ലെങ്കിൽ തന്നെ ഇവന് അയ്യപ്പസ്വാമി നല്ല പണി കൊടുത്താണ്, എന്നിട്ട് പോലും ഇവൻ പഠിച്ചില്ല. എത്ര കിട്ടിയാലും ഇവൻ പഠിക്കുന്ന ലക്ഷണം കാണുന്നില്ല. എങ്ങനെയൊക്കെ കരുതിയിട്ട് നവ്യ അവിടെ ഇരിക്കുകയാണ്. ആ സമയം അനി തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഫ്രണ്ട്സ് സംസാരിച്ചോണ്ടിരിക്കുന്നവർക്ക് അവരോട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ പറഞ്ഞു, അനാമിയായിട്ട് കല്യാണം കഴിഞ്ഞില്ല, നീ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതല്ലേ നല്ലത്, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടോ ഒരുത്തൻ ചോദിച്ചു, നീ എന്താടാ അനി പറയണേ, ഇത്ര നാളായിട്ടുവോ? അതെ. പെട്ടെന്ന് അനി പറഞ്ഞു, അതെ ഇത്ര നാളായിട്ടും അതെ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല, ഞങ്ങൾ ഇടയിൽ ഒരു ബന്ധവും ഇതിലായിട്ടും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഞങ്ങള് രണ്ടുപേര് തന്നെയാണ് എന്ന് പറയണ. ബെഡ്റൂമിൽ പോലും ആ അകൽച്ചയുണ്ട്. ഇത് കേട്ടതും അവര് ഞെട്ടിക്കൊണ്ട് ഞെട്ടി. അപ്പൊ അവര് ചോദിച്ചു, ഇത് എന്താടാ അനി നീ ഇങ്ങനെയൊക്കെ? അതേടാ, എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്, എന്റെ ജീവിതം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല. അവളെ പോലുള്ള ഒരുത്തിയെ ഒരു കാരണവശാലും എനിക്ക് ജീവിതകാലം മുഴുവനും ചുമക്കാനായിട്ട് പറ്റില്ല. ഞാൻ എന്റെ ജീവിതം തന്നെ മടുത്തു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട വരുമെന്ന് തോന്നേ. അധികം വൈകാതെ തന്നെ അതും ഉണ്ടാവൂടാ, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോവും. കാരണം സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്യുന്നു പറയണം. ഇത് കേട്ടോണ്ടും നന്ദു അങ്ങോട്ട് വരുന്നേ. നന്ദു ഒരു നിമിഷം ഞെട്ടിപ്പോയി ഈ പറയുന്ന കേട്ട് കഴിഞ്ഞപ്പത്തേനും. നന്ദുവിന് വലിയ വിഷമായി പോവാണ്. അനിയും മരിക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നന്ദുവിന് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.